തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം നിർമ്മിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് കുളം നിർമ്മിച്ചത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പള്ളിശ്ശേരിക്കൽ പതിനഞ്ചാം വാർഡിലാണ് കുളം നിർമ്മിച്ചത്. ഇരുപത്തിയഞ്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ മുന്നൂറ്റി ഇരുപത്തിയേഴ് തൊഴിൽ ദിനങ്ങൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കുളം നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ പള്ളിശ്ശേരിക്കൽ പതിനഞ്ചാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇരുപത്തിയഞ്ച് പേർ ചേർന്ന് കുളം കുഴിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. അവരുടെ തൊഴിൽ ദിനം തന്നെ മുന്നൂറ്റി ഇരുപത്തേഴുണ്ട്. അവരുടെ വേതനം ഇരുപത്തിയഞ്ച് പേരുടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിന് ഫണ്ട് വെച്ചേക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് നല്ലൊരു ജോലിയും അവരുടെ ഒരു വേതനം വർദ്ധിപ്പിക്കാനും ഉള്ള ഒരു ഇത് ഉണ്ടായിട്ടുണ്ട് ഈ തൊഴിലുറപ്പ്.
വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാജേഷ്, പഞ്ചായത്ത് അംഗം നിസാർ, തുണ്ടിൽ നൌഷാദ്, ഷാനവാസ്, നസീമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.